നമസ്കാരം. neyyattinkara യിൽ കല്ലറ തുറന്ന് പുറത്തെടുത്ത ഗോപന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. neyyattinkara ഗോപന് ഹൃദയവാൽവിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നു, പ്രമേഹം ബാധിച്ച കാലുകളിൽ മുറിവുണ്ടായിരുന്നുവെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം ഇനിയും വന്നാൽ മാത്രമാണ് ഗോപന്റെ മരണത്തിൽ അസ്വാഭാവികത എന്തെങ്കിലും ഉണ്ടോ എന്ന് കണ്ടെത്താനാവുകയുള്ളൂ. നേരത്തെ പ്രാഥമിക റിപ്പോർട്ട് പ്രകാരം അസ്വാഭാവികതകളൊന്നുമില്ല എന്നും കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ 17-നായിരുന്നു കല്ലറ തുറന്ന ഗോപന്റെ മൃതദേഹം പുറത്തെടുത്ത പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിരുന്നത്. കുടുംബത്തിന്റെ എതിർപ്പ് അവഗണിച്ചായിരുന്നു മൃതദേഹം പുറത്തെടുത്തത്. അന്നേ ദിവസം രാവിലെ 9 മണിയോടെ പോലീസും ജില്ലാ ഭരണകൂടവും ആണ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി കല്ലറ തുറന്ന മൃതശരീരം പുറത്തെടുത്തത്. പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ അസ്വാഭാവികതയില്ലെന്ന് വ്യക്തമായതോടുകൂടി മക്കൾ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ, സമാധി കാര്യങ്ങളെല്ലാം സത്യമാണെന്നും ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായെന്നും പറയുകയും തുടർന്ന് നാമജപ ഘോഷയാത്രയോടുകൂടി ഗോപന്റെ ശവശരീരം അവരുടെ neyyattinkara യിലെ വീട്ടിലേക്ക് എത്തിക്കുകയും അവിടെ ആചാരാനുഷ്ഠാനങ്ങളുടെ മഹാസമാധി എന്ന പേരിൽ സംസ്കരിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളും വന്നിരുന്നു. എന്തായാലും ആന്തരിക അവയവ പരിശോധന ഫലങ്ങൾ കൂടി വന്നാലേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ എന്നാണ് പറയുന്നത്. എന്തായാലും ഇതിൽ കൂടുതൽ തെളിവുകൾ പുറത്തു വരേണ്ടതുണ്ട്. എന്നാൽ മാത്രമാണ് ഗോപൻ്റെത് സമാധിയായിരുന്നോ അതോ കൊലപാതകമാണോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാനാവുകയുള്ളൂ.